Hi friends, welcome to പുതിയ വീഡിയോ. ഇത് ഞായറാഴ്ചത്തെ വീഡിയോ ആണ്. വലിയ ബിസിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ പതുക്കെയാണ് എണീറ്റ്. ചേട്ടൻ രാവിലെ എണീറ്റ് ചായ ഇട്ടുതന്നു. ലീവുള്ള ദിവസം ചായ രാവിലെ ചേട്ടനാണ് ഇട്ട് തരുന്നത്. പിള്ളേരൊക്കെ കുറേ കൂടെ കഴിഞ്ഞിട്ട് എണീക്കത്തുള്ളൂ. അങ്ങനെ ചായയെല്ലാം കുടിച്ച് കുറച്ച് നേരം വർത്തമാനം പറഞ്ഞുകൊണ്ടിരുന്നു. പിന്നെ അതിന് ശേഷം അടുക്കളയിലോട്ട് വന്നു. വീണ്ടും ഒരിക്കൽ കൂടെ ചായ ഇട്ടു. ചായ ഇട്ട് കുടിച്ചായിരുന്നു. രാവിലെ ഇന്ന് പൂരിയും മുട്ടക്കറിയും ഉണ്ടാക്കാമെന്ന്. പൂരി മുട്ടക്കറിയാണ് ഉണ്ടാക്കിയത്. മൈദാപ്പൂരി വേണമെന്ന് പറഞ്ഞു പിള്ളേർക്ക്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് മൈദാപ്പൂരിയും മുട്ടക്കറിയാണ് ഉണ്ടാക്കിയത്. ഇത് അമ്മയ്ക്ക് മുഖം കഴുകാനുള്ള ചൂടുവെള്ളമാണ് വെച്ചിരിക്കുന്നത്. ഇതിൽ മൈദ കുറച്ച് കൂടുതലും ഗോതമ്പ് കുറച്ച് കുറവായിട്ടിടും. അങ്ങനെയാണ് പൂരി ഉണ്ടാക്കുന്നത്, മൈദാപ്പൂരി ഉണ്ടാക്കുന്നത്. മൈദ മാത്രമല്ല ഗോതമ്പ് കൂടെ ചേർക്കും. പിന്നെ അതിൽ ജീരകം, കുറച്ച് ക്രിസ്പി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് റവ, ഉപ്പ്. ചില സമയത്ത് ഞാൻ എള്ളും കൂടെ ഇടും, കുറച്ച് എള്ളും കൂടെ ഇടും. എന്നിട്ട് നന്നായിട്ട് കുഴച്ച് കുറച്ച് നേരം മാറ്റി വെച്ചു. അതിനുശേഷം മുട്ടക്കറി ഉണ്ടാക്കാൻ തുടങ്ങി. അപ്പോൾ ഇന്നെന്ന് വെച്ചാൽ ഞായറാഴ്ച ആയതുകൊണ്ട് വലിയ ബിസിയൊന്നുമില്ലല്ലേ, എല്ലാവർക്കും അങ്ങനെ തന്നെയായിരിക്കും. വലിയ തിരക്കൊന്നുമില്ല, പതുക്കെ എല്ലാം വെച്ചാൽ മതി, ധൃതിയില്ല. പിന്നെ എന്തെന്ന് വെച്ചാൽ ആഹാരം കഴിക്കുമ്പോൾ താമസിക്കും. നമ്മൾ രാവിലത്തെ ആഹാരം കഴിക്കുമ്പോൾ മണി 10, 10:30 ഉച്ചയ്ക്കലത്തെ ആഹാരം കഴിക്കുമ്പോൾ മണി 3 ആവും. ഇവിടെ അങ്ങനെയാണ് കേട്ടോ, 3 മണിയാവും, 3-4 മണിയാവും, അങ്ങനെ ഇരിക്കും. മറ്റേത് രാവിലെ തന്നെ എല്ലാ ജോലിയും ഒതുങ്ങും. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഞായറാഴ്ച ആകുമ്പോൾ ആഹാരം കഴിക്കുമ്പോൾ എല്ലാവരും ഒന്നിച്ചിരുന്നാണ് കഴിക്കുന്നത്. മറ്റേത് ഓരോരുത്തരും ഓരോ ടൈമിൽ ആരാണ് ആദ്യം പോകുന്നത് ഫസ്റ്റ് കഴിക്കും. പിന്നെ എല്ലാവരും പോയി കഴിഞ്ഞ ശേഷമായിരിക്കും ഞാൻ കഴിക്കുന്നത്. അപ്പോൾ രാവിലത്തെ കാപ്പി കുടിയെല്ലാം കഴിഞ്ഞ ശേഷം മാർക്കറ്റിൽ ചെന്ന് മീൻ വാങ്ങിച്ചുകൊണ്ട് വന്നു. കപ്പയും മീൻ, മത്തിയും കണ്ണൻ കൊഴിയാളെന്ന് പറയും, ആ മീൻ വാങ്ങിച്ചുകൊണ്ട് വന്നു. അപ്പോൾ അത് ഞാൻ കറി വയ്ക്കാൻ വിചാരിച്ചു. ഇവർക്ക് വന്ന് പുറത്ത് കുറച്ച് ജോലി ഉണ്ടായിരുന്നു, അപ്പോൾ അത് ചെയ്യാൻ വേണ്ടി അവർ പോയി.
അപ്പോൾ ചോറിനുള്ള അരിയിട്ടു. മീൻ വെട്ടുന്നത് കൊണ്ട് രണ്ടുപേരും എൻ്റെ അടുത്ത് തന്നെ നിൽപ്പുണ്ട്. അവിടെ മോൻ മണ്ണ് വാരിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ചേട്ടൻ നിൽക്കുന്നു കുറച്ച് മണ്ണെടുക്കാൻ വേണ്ടിയിട്ട്. ഇതെന്താണെന്ന് വെച്ചാൽ ഇതാ ഈ ഷെഡ്, കാർ സ്കൂട്ടർ കയറ്റുന്ന ഷെഡിൽ കുറച്ച് ഇതവിടെ കയറ്റുന്ന ഭാഗം ഇളകി കിടക്കുകയാണ്. അപ്പം നമ്മളെ കൊണ്ടാവുന്ന ജോലിയൊക്കെ ഇവർ തന്നെ ചെയ്തോളും. ചേട്ടനും കൂടെ പിള്ളേരും കൂടെ നിന്നോളും ഹെൽപ്പിന്. അപ്പം ഞാൻ ജോലി ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് വന്നാണ് മണ്ണ് വാരി കൊണ്ടുവരികയാണ്. അപ്പം ഞാൻ അതിനിടയ്ക്ക് കപ്പ വേകാനായിട്ട് വെച്ചു. പിന്നെ ഞായറാഴ്ച ആയതുകൊണ്ട് ഇതുപോലെ ടാങ്ക് കലക്കി വെക്കും, ആവശ്യമുണ്ടെങ്കിൽ എടുത്ത് കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ കലക്കി വെക്കുകയാണ്. അപ്പം മീൻ കഴുകുകയാണ്. മത്തി വന്ന് കറി വയ്ക്കുകയും ഇത് വന്ന് ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇത് വന്ന് കഞ്ഞിവെള്ളം. അപ്പോൾ ഇടയ്ക്ക് അവർ ജോലി അവിടെ പുറത്ത് ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ, അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് കഞ്ഞിവെള്ളം, ഉപ്പിട്ട കഞ്ഞിവെള്ളം, അത് വന്ന് ജാതിക്ക, ഉപ്പിലിട്ട ജാതിക്കയാണ്. അപ്പോൾ അത് രണ്ടും കൂടെ അത് ചെറുതായിട്ട് അരിഞ്ഞ് ഈ കഞ്ഞിവെള്ളത്തിലിട്ട് മിക്സാക്കി കൊടുക്കും. കറി എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ കറിയുടെ ഗ്രേവി ഈ കഞ്ഞിവെള്ളത്തിൽ മിക്സ് ചെയ്ത് കൊടുക്കും. നല്ല ടേസ്റ്റ് ആയിരിക്കും. നിങ്ങളങ്ങനെ കുടിച്ച് നോക്കുക കേട്ടോ. അപ്പോൾ മീനിൻ്റെ ജോലിയൊക്കെ കഴിഞ്ഞ് മീൻ വൃത്തിയാക്കി. അപ്പോൾ ഇത് ഫ്രൈക്ക് വേണ്ടിയിട്ട് പുരട്ടി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതിനിടയ്ക്ക് ഞാൻ മീനിൻ്റെ വേസ്റ്റെല്ലാം കൊണ്ടുവന്ന് പുറത്തിട്ട് കൊടുത്തു. അപ്പം പൂച്ചകളെല്ലാം കൂടെ ഇരുന്ന് അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ഇവിടെ ഈ പണി കഴിഞ്ഞു. 2 ദിവസം കഴിഞ്ഞ ശേഷം ആ സ്കൂട്ടറകത്ത് ഇട്ട് വെക്കണം.
ഇത് വന്ന് ഞാൻ ഉലുവ കുറച്ച് വെള്ളത്തിലിട്ട് തിളപ്പിക്കുകയാണ്. തലയിൽ തേക്കാൻ വേണ്ടിയിട്ടാണ്. ഡാൻഡ്രഫ് വല്ലതുണ്ടെങ്കിലേ, താരൻ വല്ലതും ഉണ്ടെങ്കിൽ അത് മാറും. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് ചെയ്യണം. എല്ലാ ആഴ്ചയും തലയിൽ ഉലുവ തേക്കണമെന്ന് വിചാരിക്കും, പക്ഷെ അങ്ങ് ജോലി തിരക്ക് കാരണം അങ്ങ് വിട്ടുപോകും. ഞാൻ മീൻ കറി ഉണ്ടാക്കുന്നതിൻ്റെ ഇടയ്ക്ക് ആ ഉലുവയും കൂടെ തിളപ്പിച്ച് വെച്ചു. അപ്പോൾ ജോലിയെല്ലാം കഴിയുമ്പോഴത്തേക്ക് അതും തണുത്തിരിക്കും. അപ്പോൾ കുളിക്കുന്നതിന് മുമ്പ് ആ ഉലുവ വെള്ളം തേക്കാൻ കറക്റ്റായിരിക്കും. തേങ്ങ അരച്ച കറി പിള്ളേർക്ക് ഇഷ്ടമല്ല, കുട്ടികൾക്കും ചേട്ടനിപ്പോൾ ഈ കറിയാണ്, ഉള്ളിയിട്ട് വെച്ച കറിയാണ് ഇഷ്ടം. കടുകും ഉലുവയൊക്കെ താളിച്ച് ചെറിയ ഉള്ളിയും ഇഞ്ചി വെളുത്തുള്ളിയും കറിവേപ്പിലയൊക്കെ ഇട്ട് വഴറ്റിയ ശേഷം തക്കാളി ഇട്ട് വഴറ്റും. അതിന് ശേഷം വെള്ളം ഒഴിച്ച് ഒന്ന് തിളച്ച ശേഷം പുളിവെള്ളം ഒഴിക്കും. പിന്നെ കുറച്ച് അടച്ച് വെച്ച് കറി തിളച്ച് കഴിഞ്ഞ ശേഷം ഉപ്പും മീനും കൂടെ ഇട്ട് അടച്ച് വെച്ച് വേവിച്ച് വറ്റിച്ചെടുക്കും. അപ്പോൾ അത് ആ കറിയാണ് ഇപ്പോൾ ഇഷ്ടം. തേങ്ങ അരച്ച് വെക്കുന്നതിനേക്കാളും അതാണ് ഇഷ്ടം. അതിനിടയ്ക്ക് കപ്പ വെന്തു. അപ്പോൾ കപ്പയിൽ ഞാൻ കപ്പ 2-3 ടൈപ്പിലുണ്ടാക്കും. താളിച്ചെടുക്കും, അല്ലാതെ വെറും ഉപ്പിട്ട് മാത്രം വേവിച്ചെടുക്കും. അപ്പോൾ ഇത് വന്ന് ഞാൻ വേവിച്ച് കഴിഞ്ഞ ശേഷം ഉപ്പും മഞ്ഞൾപ്പൊടിയും കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് നല്ല കുഴച്ചെടുത്തു. അപ്പോൾ ഇതാ മീൻ കറി തിളച്ചിട്ടുണ്ട്. അതിൽ മീൻ ഇടയാണ്, മത്തി ഇട്ട് ഇനി ചെറു തീയിലിട്ട് വേവിച്ചെടുക്കും. കറിയൊക്കെ ആയിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്ക് പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നതെല്ലാം കഴുകി വെച്ചു. ഇനി അതിന് ശേഷം വേണം കുളിക്കേണ്ടത്. അപ്പോൾ ഇത് ഉലുവ വെള്ളമാണ്, തണുത്ത ഉലുവ വെള്ളം. ആ ബാക്കി വന്ന ഉലുവ, അരിച്ചെടുത്ത ഉലുവ വന്ന് ഒരു ദിവസം കൂടി യൂസ് ചെയ്യാം. അപ്പോൾ ഞാനത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. നാളെ കൂടെ അതെടുത്ത് യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുളിച്ചിട്ട് വന്നു കഴിഞ്ഞ ശേഷം ചോറ് വിളമ്പി. ഇപ്പം മീൻ കറി ഉണ്ടാക്കുന്ന ദിവസം എളുപ്പമാണ്, പെട്ടെന്ന് ജോലി തീരും. ജോലി തീരുമെന്ന് വെച്ചാൽ രാത്രിത്തേക്ക് ഇത് തന്നെയാണ്. അതിനുശേഷം കുറച്ച് നേരം സ്വല്പം നേരം കിടന്നുറങ്ങി. കുറച്ച് ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യാനുണ്ടായിരുന്നു, അത് ചെയ്തു. അതിനുശേഷം വൈകിട്ട് വീടൊക്കെ തൂത്തിട്ടു.
വൈകുന്നേരം ചായയുടെ കൂടെ അടുത്തുള്ള മുറുക്ക് കടയിൽ നിന്ന്, ഇവിടെ ഫേമസാണ് വെടിവെച്ചങ്കോവിലുള്ള മുറുക്ക് ഭയങ്കര ഫേമസാണ്. അപ്പോൾ അവിടെ നിന്ന് മുറുക്ക് വാങ്ങിച്ചതാണ്. ഇഷ്ടംപോലെ കടയുണ്ട്. അപ്പോൾ അവിടെ നിന്നൊരു കടയിൽ നിന്ന് മുറുക്ക് വാങ്ങിച്ചു. ഈ ഒരു മുറുക്ക് വന്ന് 10 രൂപയാണ്. ഇവിടെ വന്ന് കല്യാണത്തിന്, വളക്കാപ്പ്, എന്തെങ്കിലും ഉത്സവം, അതായത് ദീപാവലി അങ്ങനെയൊക്കെയുള്ള സമയത്ത് ഇവിടെ വന്ന് ഓർഡർ കൊടുക്കും, ഇത്ര ബൾക്കായിട്ട് സാധനം വേണമെന്നും പറഞ്ഞിട്ട്. കുറേ കടകളുണ്ട് മുറുക്ക് കട. അപ്പം മീൻ ഫ്രൈ ചെയ്തപ്പോഴത്തേക്കും കുറച്ച് അടിയിൽ പിടിച്ചു ഈ ചീൻചട്ടിയുടെ. അപ്പോൾ അത് കഴുകുന്നത് ക്ലീൻ ചെയ്യുന്നത് കാണിച്ചു തരികയാണ്. ഇച്ചിരി വെള്ളം ഒഴിച്ച് ഗ്യാസിൽ വെച്ചിരിക്കുകയാണ് ചെറുതായിട്ട് ചൂടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ സമയത്ത് ബാക്കിയുള്ള പാത്രങ്ങൾ കഴുകിയെടുത്തു. അപ്പോൾ ആ വെള്ളം കളഞ്ഞു. ആ വെള്ളം കളഞ്ഞ ശേഷം സോപ്പിട്ട് തേക്കുകയാണ്. ഒരൊറ്റ കറ പിന്നെ കാണത്തില്ല. ഇച്ചിരി ചൂടാക്കിയാൽ മാത്രം മതി, നല്ല വൃത്തിയായിട്ട് ക്ലീനാവും. അപ്പോൾ എല്ലാ ജോലിയും തീർന്നു. രാത്രിയിലത്തെ ആഹാരം കഴിച്ചു, പാത്രങ്ങളെല്ലാം കഴുകി വെച്ചു. ഇനി തൂക്കം മാത്രം ചെയ്യണം. ഇനി അടുക്കളയിൽ തൂക്കം മാത്രം ചെയ്യണം. അപ്പോൾ നമുക്കൊരു സമാധാനമാവും എല്ലാം ജോലി തീർത്തിട്ട് കിടക്കുമ്പോൾ. പാത്രമൊന്നും കഴുകാതെയാണ് കിടക്കുന്നതെങ്കിൽ രാവിലെ എണീറ്റ് വരുമ്പോഴത്തേക്കും ഒരു കുന്ന് പാത്രവും അടുക്കളയൊന്നും തൂക്കാതൊക്കെ ഇടുമ്പോഴത്തേക്കും അപ്പോഴേ ഒരു നെഗറ്റീവായിരിക്കും. അതുകൊണ്ട് രാത്രി തന്നെ എല്ലാവരും ഇങ്ങനെ തന്നെയായിരിക്കും. രാത്രി തന്നെ എല്ലാ ജോലിയും ഒതുക്കിയിട്ട് കിടക്കുക. അപ്പം അതിനിടയ്ക്ക് ചേട്ടന് കാപ്പി കുടിക്കണമെന്നൊരാഗ്രഹം. അപ്പോൾ കാപ്പി ഇടാൻ വേണ്ടി വന്നതാണ്. ആർക്കൊക്കെ വേണമെന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഇട്ടു, ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടെ കാപ്പി ഇട്ടു. അമ്മയ്ക്കുള്ളത് പാലാണ്, അവിടെ എടുത്ത് വെച്ചിരിക്കുന്ന പാലാണ്. അപ്പം അതിനിടയ്ക്ക് ഫ്ലാസ്ക് കഴുകി ചൂടുവെള്ളം എപ്പോഴും വെച്ചേക്കും ഞാൻ ഫ്ലാസ്കിൽ. അപ്പോൾ അതെടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പം ഞങ്ങളുടെ സൺഡേ ഇങ്ങനെയായിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻറ്റും ചെയ്യുക. അപ്പം ബൈ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Good night.